Biblion ചാനലിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. 2 കോറിന്തോസ് 13-ാം അധ്യായം ചോദ്യങ്ങളും ഉത്തരങ്ങളും. ചോദ്യം 1. 2 കോറിന്തോസ് 13-ാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളാണ് ഉള്ളത്? ഉത്തരം 13 വാക്യങ്ങൾ. ചോദ്യം 2. 2 കോറിന്തോസ് 13-ാം അധ്യായം 1 മുതൽ 10 വരെയുള്ള വാക്യങ്ങളിലെ പ്രതിപാദ്യ വിഷയം എന്ത്? ഉത്തരം മുന്നറിയിപ്പുകൾ. ചോദ്യം 3. എത്രാം പ്രാവശ്യമാണ് ഞാൻ നിങ്ങളെ സന്ദർശിക്കാൻ പോകുന്നത് എന്നാണ് 13:1 അനുസരിച്ച് പൗലോസ് ശ്ലീഹ പറഞ്ഞത്? ഉത്തരം മൂന്നാം പ്രാവശ്യം. ചോദ്യം 4. എത്ര സാക്ഷികളുടെ മൊഴിയിന്മേലാണ് ഏത് കാര്യവും സ്ഥിരീകരിക്കേണ്ടിയിരിക്കുന്നു എന്ന് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം രണ്ടോ മൂന്നോ സാക്ഷികളുടെ മൊഴിയിന്മേൽ. ചോദ്യം 5. ആർക്കൊക്കെ ഞാൻ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട് എന്നാണ് 13:2 അനുസരിച്ച് പൗലോസ് ശ്ലീഹ പറഞ്ഞത്? ഉത്തരം നേരത്തെ പാപം ചെയ്തവർക്കും മറ്റെല്ലാവർക്കും. ചോദ്യം 6. നേരത്തെ പാപം ചെയ്തവർക്കും മറ്റെല്ലാവർക്കും ഞാൻ എന്ത് നൽകിയിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്? ഉത്തരം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ചോദ്യം 7. എപ്പോൾ ഞാൻ ചെയ്തതുപോലെ ഇപ്പോൾ എൻ്റെ അസാന്നിധ്യത്തിലും അവർക്ക് ഞാൻ താക്കീത് നൽകുന്നു എന്നാണ് പറയുന്നത്? ഉത്തരം രണ്ടാം സന്ദർശന വേളയിൽ ചെയ്തതുപോലെ. ചോദ്യം 8. പൂരിപ്പിക്കുക. എൻ്റെ രണ്ടാം സന്ദർശന വേളയിൽ ഞാൻ ചെയ്തതുപോലെ ഇപ്പോൾ എൻ്റെ അസാന്നിധ്യത്തിലും അവർക്ക് ഞാൻ ഡാഷ് നൽകുന്നു. ഉത്തരം താക്കീത് നൽകുന്നു. ചോദ്യം 9. ഞാൻ വീണ്ടും വന്നാൽ അവരെ എന്തു ചെയ്യുകയില്ല എന്നാണ് പറഞ്ഞത്? ഉത്തരം വെറുതെ വിടുകയില്ല. ചോദ്യം 10. എന്തിനുള്ള തെളിവാണല്ലോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്നാണ് 13:3 അനുസരിച്ച് പൗലോസ് ശ്ലീഹ പറഞ്ഞത്? ഉത്തരം ക്രിസ്തു എന്നിലൂടെ സംസാരിക്കുന്നു എന്നതിനുള്ള തെളിവ്. ചോദ്യം 11. നിങ്ങളോട് ഇടപെടുന്നതിൽ ക്രിസ്തു ആരല്ല, ആരാണ് എന്നാണ് 13:3 പറയുന്നത്? ഉത്തരം അവൻ ദുർബലനല്ല, ശക്തനാണ്. ചോദ്യം 12. നിങ്ങളോട് ഇടപെടുന്നതിൽ അവൻ ദുർബലനല്ല, ശക്തനാണ്. അവൻ ആര്?
ഉത്തരം: ക്രിസ്തു. ചോദ്യം 13. ക്രിസ്തു എന്തിൽ ക്രൂശിക്കപ്പെട്ടു എന്നാണ് 13:4 പറയുന്നത്? ഉത്തരം: ബലഹീനതയിൽ ക്രൂശിക്കപ്പെട്ടു. ചോദ്യം 14. ക്രിസ്തു ബലഹീനതയിൽ ക്രൂശിക്കപ്പെട്ടു, എന്നാൽ എന്താൽ ജീവിക്കുന്നു എന്നാണ് പറഞ്ഞത്? ഉത്തരം: ദൈവത്തിൻ്റെ ശക്തിയാൽ ജീവിക്കുന്നു. ചോദ്യം 15. ക്രിസ്തുവിൽ ഞങ്ങളും ആരാണ് എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം: ക്രിസ്തുവിൽ ഞങ്ങളും ബലഹീനരാണ്. ചോദ്യം 16. ക്രിസ്തുവിൽ ഞങ്ങളും ബലഹീനരാണ്, എന്നാൽ നിങ്ങളോട് പെരുമാറുമ്പോഴാകട്ടെ ഞങ്ങൾ അവനോടുകൂടെ എന്തുകൊണ്ട് ജീവിക്കും എന്നാണ് പറഞ്ഞത്? ഉത്തരം: ദൈവത്തിൻ്റെ ശക്തി കൊണ്ട് ജീവിക്കും. ചോദ്യം 17. നിങ്ങൾ എന്തിൽ നിലനിൽക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുവിൻ എന്നാണ് 13:5 അനുസരിച്ച് പൗലോസ് ശ്ലീഹ പറഞ്ഞത്? ഉത്തരം: നിങ്ങളുടെ വിശ്വാസത്തിൽ നിലനിൽക്കുന്നുണ്ടോ എന്ന്. ചോദ്യം 18. പൂരിപ്പിക്കുക. നിങ്ങൾ നിങ്ങളുടെ വിശ്വാസത്തിൽ നിലനിൽക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുവിൻ. നിങ്ങളെ തന്നെ ഡാഷ്. ഉത്തരം: നിങ്ങളെ തന്നെ പരീക്ഷിച്ചറിയുവിൻ. ചോദ്യം 19. എന്ത് നിങ്ങൾക്ക് ബോധ്യമായിട്ടില്ലേ എന്നാണ് 13:5 അനുസരിച്ച് പൗലോസ് ശ്ലീഹ ചോദിച്ചത്? ഉത്തരം: യേശുക്രിസ്തു നിങ്ങളിലുണ്ട് എന്ന്. ചോദ്യം 20. യേശുക്രിസ്തു നിങ്ങളിലുണ്ട് എന്ന് നിങ്ങൾക്ക് ബോധ്യമായിട്ടില്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായും എന്തിൽ പരാജയപ്പെട്ടിരിക്കുന്നു എന്നാണ് പറഞ്ഞത്? ഉത്തരം: പരീക്ഷയിൽ പരാജയപ്പെട്ടിരിക്കുന്നു. ചോദ്യം 21. എന്ത് നിങ്ങൾ ഗ്രഹിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു എന്നാണ് 13:6 അനുസരിച്ച് പൗലോസ് ശ്ലീഹ പറഞ്ഞത്? ഉത്തരം: ഞങ്ങൾ പരാജയപ്പെട്ടിട്ടില്ലെന്ന് നിങ്ങൾ ഗ്രഹിക്കും എന്ന്. ചോദ്യം 22. എന്താണ് ദൈവത്തോടുള്ള ഞങ്ങളുടെ പ്രാർത്ഥന എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം: നിങ്ങൾ തിന്മ പ്രവർത്തിക്കരുതേ എന്ന്. ചോദ്യം 23. ഞങ്ങൾ എന്തിൽ വിജയിച്ചവരായി കാണപ്പെടണമെന്നില്ല എന്നാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞത്? ഉത്തരം: പരീക്ഷയിൽ വിജയിച്ചവരായി കാണപ്പെടണമെന്നില്ല. ചോദ്യം 24. ഞങ്ങൾ പരീക്ഷയിൽ വിജയിച്ചവരായി കാണപ്പെടണമെന്നില്ല. ഞങ്ങൾ പരാജിതരായി കാണപ്പെട്ടാലും നിങ്ങൾ എന്ത് പ്രവർത്തിക്കണം എന്നാണ് പറഞ്ഞത്?
ഉത്തരം: നിങ്ങൾ നന്മ പ്രവർത്തിക്കണം. ചോദ്യം 26. എന്തിനു വേണ്ടിയല്ലാതെ എന്തിനെതിരായി ഒന്നും ചെയ്യുക ഞങ്ങൾക്ക് സാധ്യമല്ല എന്നാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞത്? ഉത്തരം: സത്യത്തിനു വേണ്ടിയല്ലാതെ സത്യത്തിനെതിരായി ഒന്നും ചെയ്യുക ഞങ്ങൾക്ക് സാധ്യമല്ല. ചോദ്യം 26. എപ്പോൾ ഞങ്ങൾ സന്തോഷിക്കുന്നു എന്നാണ് 13:9 അനുസരിച്ച് പൗലോസ് ശ്ലീഹ പറഞ്ഞത്? ഉത്തരം: ഞങ്ങൾ ബലഹീനരും നിങ്ങൾ ബലവാന്മാരും ആയിരിക്കുമ്പോൾ ഞങ്ങൾ സന്തോഷിക്കുന്നു. ചോദ്യം 27. പൂരിപ്പിക്കുക. 2 കോറിന്തോസ് 13:9. ഞങ്ങൾ ബലഹീനരും നിങ്ങൾ ബലവാന്മാരും ആയിരിക്കുമ്പോൾ ഞങ്ങൾ ഡാഷ്. ഉത്തരം: സന്തോഷിക്കുന്നു. ചോദ്യം 28. എന്തിനു വേണ്ടിയാണ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത് എന്നാണ് 13:9 അനുസരിച്ച് പൗലോസ് ശ്ലീഹ പറഞ്ഞത്? ഉത്തരം: നിങ്ങളുടെ പുനരുദ്ധാരണത്തിന് വേണ്ടിയാണ്. ചോദ്യം 29. ഞാൻ വരുമ്പോൾ എന്ത് പ്രയോഗിക്കാതിരിക്കേണ്ടതിന് നിങ്ങളിൽ നിന്ന് അകലെയായിരിക്കുമ്പോൾ ഇതെഴുതുന്നു എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം: കാർക്കശ്യത്തോടെ അധികാരം പ്രയോഗിക്കാതിരിക്കേണ്ടതിന്. ചോദ്യം 30. ഞാൻ വരുമ്പോൾ കാർക്കശ്യത്തോടെ അധികാരം പ്രയോഗിക്കാതിരിക്കേണ്ടതിന് എപ്പോൾ ഇതെഴുതുന്നു എന്നാണ് പറഞ്ഞത്? ഉത്തരം: നിങ്ങളിൽ നിന്ന് അകലെയായിരിക്കുമ്പോൾ ഇതെഴുതുന്നു എന്ന്. ചോദ്യം 31. കർത്താവ് എന്നെ അധികാരപ്പെടുത്തിയിരിക്കുന്നത് എന്തിനാണ്, എന്തിനല്ല എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം: നിങ്ങളെ വളർത്തിയെടുക്കാനാണ്, നശിപ്പിക്കാനല്ല. ചോദ്യം 32. 2 കോറിന്തോസ് 13-ാം അധ്യായം 11 മുതൽ 13 വരെയുള്ള വാക്യങ്ങളിലെ പ്രതിപാദ്യ വിഷയം എന്ത്? ഉത്തരം: അഭിവാദനങ്ങൾ. ചോദ്യം 33. അവസാനമായി സഹോദരരെ, എന്തൊക്കെ ചെയ്യുവിൻ എന്നാണ് 13:11 അനുസരിച്ച് പൗലോസ് ശ്ലീഹ പറഞ്ഞത്? ഉത്തരം: സന്തോഷിക്കുവിൻ, നിങ്ങളെ തന്നെ നവീകരിക്കുവിൻ, എന്റെ ആഹ്വാനം സ്വീകരിക്കുവിൻ, ഏകമനസ്കരായിരിക്കുവിൻ, സമാധാനത്തിൽ ജീവിക്കുവിൻ. ചോദ്യം 34. നിങ്ങളെ തന്നെ എന്ത് ചെയ്യുവിൻ എന്നാണ് 13:11 അനുസരിച്ച് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം: നിങ്ങളെ തന്നെ നവീകരിക്കുവിൻ.
ചോദ്യം 35. എന്ത് സ്വീകരിക്കുവിൻ എന്നാണ് 13:11-ൽ പറയുന്നത്? ഉത്തരം: എന്റെ ആഹ്വാനം സ്വീകരിക്കുവിൻ. ചോദ്യം 36. എന്തിൽ ജീവിക്കുവിൻ എന്നാണ് 13:11-ൽ പറയുന്നത്? ഉത്തരം: സമാധാനത്തിൽ ജീവിക്കുവിൻ. ചോദ്യം 37. ആര് നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കും എന്നാണ് 13:11 അനുസരിച്ച് പൗലോസ് ശ്ലീഹ പറഞ്ഞത്? ഉത്തരം: സ്നേഹത്തിന്റെയും ശാന്തിയുടെയും ദൈവം നിങ്ങളോട് കൂടെയുണ്ടായിരിക്കും. ചോദ്യം 38. 2 കോറിന്തോസ് 13:11-ൽ ദൈവത്തെ വിശേഷിപ്പിച്ചിരിക്കുന്നത് എങ്ങനെ? ഉത്തരം: സ്നേഹത്തിന്റെയും ശാന്തിയുടെയും ദൈവം. ചോദ്യം 39. എന്തുകൊണ്ട് അന്യോന്യം അഭിവാദനം ചെയ്യുവിൻ എന്നാണ് 13:12-ൽ പറയുന്നത്? ഉത്തരം: വിശുദ്ധ ചുംബനം കൊണ്ട് അന്യോന്യം അഭിവാദനം ചെയ്യുവിൻ. ചോദ്യം 40. ആര് നിങ്ങളെ അഭിവാദനം ചെയ്യുന്നു എന്നാണ് 13:12-ൽ പറയുന്നത്? ഉത്തരം: വിശുദ്ധരെല്ലാവരും നിങ്ങളെ അഭിവാദനം ചെയ്യുന്നു. ചോദ്യം 41. എന്തൊക്കെ നിങ്ങളേവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ എന്നാണ് 13:13-ൽ പറയുന്നത്? ഉത്തരം: കർത്താവായ യേശുക്രിസ്തുവിന്റെ കൃപയും ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും. ചോദ്യം 42. 13:13 അനുസരിച്ച് ആരുടെ കൃപയാണ് നിങ്ങളേവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ എന്ന് പറയുന്നത്? ഉത്തരം: കർത്താവായ യേശുക്രിസ്തുവിന്റെ കൃപ. ചോദ്യം 43. 13:13 അനുസരിച്ച് ആരുടെ സ്നേഹമാണ് നിങ്ങളേവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ എന്ന് പറയുന്നത്? ഉത്തരം: ദൈവത്തിന്റെ സ്നേഹം. ചോദ്യം 44. 13:13 അനുസരിച്ച് ആരുടെ സഹവാസമാണ് നിങ്ങളേവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ എന്ന് പറയുന്നത്? ഉത്തരം: പരിശുദ്ധാത്മാവിന്റെ സഹവാസം. ചോദ്യം 45. എന്ത് പറഞ്ഞുകൊണ്ടാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ കോറിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനം അവസാനിക്കുന്നത്? ഉത്തരം: കർത്താവായ യേശുക്രിസ്തുവിന്റെ കൃപയും ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളേവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. ചോദ്യം 46. കർത്താവായ യേശുക്രിസ്തുവിന്റെ കൃപയും ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളേവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. അധ്യായവാക്യം ഏത്? ഉത്തരം: 2 കോറിന്തോസ് 13:13.